പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് TV-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമുക്ക് ഒരതിഥിയുണ്ട്, ശ്രീ മജ്നു തോമസ്. അദ്ദേഹം വൈപ്പിങ്കര സ്വദേശിയാണ്. ബാംഗ്ലൂരിൽ ടൊയോട്ടയുടെ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നു. ആലുവ ഏലൂക്കരയിലെ നേച്ചർ ലൈഫിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട്, എത്ര ദിവസമായി?
10 ദിവസമായി.
10 ദിവസമായിട്ട് മജ്നു തോമസ് ഉണ്ട്.
10 ദിവസമായി.
അദ്ദേഹത്തിൻ്റെ അനുഭവം വാസ്തവത്തിൽ നമ്മളെ നാട്ടിലെ ഈ ചെറുപ്പക്കാർ പ്രകൃതി ചികിത്സയോട് അത്ര വലിയ താല്പര്യം എടുക്കാറില്ല. പലർക്കും അത് ശാസ്ത്രമല്ല എന്നുള്ളൊരു തോന്നലുണ്ട്. വേറെ ചിലർക്കാണെങ്കിൽ അവർക്ക് ഏറ്റവും രുചികരമായ ഭക്ഷണ സാധനങ്ങളെ നിഷേധിക്കുന്ന ഒന്നെന്നുള്ള പരാതിയുണ്ട്. പിന്നെ അവരതിനെക്കുറിച്ച് അധികം പഠിച്ചിട്ടില്ല, ആരോഗ്യത്തെക്കുറിച്ച് അങ്ങനെയൊരു ശ്രദ്ധ നൽകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാവർക്കും മജ്നു തോമസിൻ്റെ അനുഭവം വളരെ നന്നായിരിക്കും. അവർ കേൾക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ചെറുപ്പക്കാരായ സഹോദരന്മാരെ, മക്കളെ എല്ലാം നിർബന്ധമായിട്ട് കേൾപ്പിക്കണം, അവർക്ക് അയച്ചു കൊടുക്കണം. ഏതായാലും നമുക്ക് മനോജ് തോമസിൻ്റെ അനുഭവത്തിലേക്ക് കടക്കാം. നേച്ചർ ലൈഫിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എന്താണ്, എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെടാനായിട്ട് കാരണം?
എനിക്ക് കുറേ വർഷങ്ങളായിട്ട് ഇതുണ്ട്, Diabetes ഉണ്ട്. അപ്പോൾ ഒരു 10 വർഷമായിട്ട് Diabetes ഉണ്ട്.
ഓ,
അപ്പോൾ കുറച്ച് നാൾ മുമ്പ് നോക്കിക്കഴിഞ്ഞപ്പോൾ എൻ്റെ HbA1c 12.3 ആയിരുന്നു. ഓക്കെ, അപ്പോൾ അതിന് കൂടെ കൊളസ്ട്രോളും ഇതിനും ചെയ്തപ്പോൾ ട്രൈഗ്ലിസറൈഡ്സ് ഓൾമോസ്റ്റ് 650
ട്രൈഗ്ലിസറൈഡ്സ് 650
ഉണ്ടായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ അവിടെ ഒരു ഡോക്ടറെ അടുത്ത് പോയി അവിടെ നിന്ന് ആയുർവേദ മരുന്ന് കുറച്ച് മരുന്നുകൾ എഴുതി തന്നു.
തന്നു.
അപ്പോൾ അത് ഞാനൊരു 3 ആഴ്ചയോളം കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് മറ്റേ ഇവിടെ വന്നിട്ട് നേച്ചർ ലൈഫിനെ പറ്റി അറിഞ്ഞത്. അപ്പോൾ എൻ്റെ ഒരു ആൻറ്റി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ മഡോണ ആൻറ്റി വന്ന് പറഞ്ഞിട്ടുണ്ട്.
മെഡോണ.
അപ്പോൾ ആൻറ്റിയുടെ എക്സ്പീരിയൻസ് പറഞ്ഞു. ആൻറ്റിക്ക് മറ്റേ കീമോ ഒക്കെ ചെയ്തിട്ട് കുറേ റിക്കവറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു.
അയ്യോ, വളരെ വളരെ അസ്വസ്ഥതകളുമായിട്ടാണ് കീമോ കഴിഞ്ഞ് അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് മെഡോണ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നല്ല സുഖം കിട്ടി.
അതെ,
അങ്ങനെ മെഡോണ വഴി ധാരാളം പേര്, മജ്നു മാത്രമല്ല, കുടുംബത്തിലുള്ള വളരെ വിപുലമായ വലിയൊരു കുടുംബമാണല്ലോ നിങ്ങൾക്കുള്ളത്.
ആ അതെ അതെ.
അപ്പോൾ ധാരാളം പേര് വന്നു. എന്നിട്ട്
ഓക്കെ, അപ്പോൾ ആൻറ്റി ഡയബറ്റീസും മാറി ഇതിൻ്റെ പ്രശ്നവും മാറിയെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനെന്തായാലും നാട്ടിൽ ഇപ്പോൾ വെക്കേഷൻ ആണല്ലോ, അപ്പോൾ നാട്ടിലേക്ക് വരുന്നതുകൊണ്ട് ഞാനും ഇവിടെ വരാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെയാണ് ഇവിടെ വന്നെത്തിയത്. അപ്പോൾ ഇവിടെ വന്ന് എത്തിയിട്ട് രണ്ടാമത്തെ ദിവസം മറ്റേ
ഇവിടെ വരുമ്പോൾ ട്രൈഗ്ലിസറൈഡ്സൊക്കെ 650 ആയിരുന്നില്ലല്ലോ.
അല്ല, ഇവിടെ വന്ന് ആദ്യത്തെ ദിവസം മറ്റേ ഷുഗർ ടെസ്റ്റ് ചെയ്തപ്പോൾ 289 ആയിരുന്നു, 289 ആയിരുന്നു ഫാസ്റ്റിംഗ് ഷുഗർ.
ഉവ്വ് ഉവ്വ്
പിന്നെ ട്രൈഗ്ലിസറൈഡ്സും കൂടെ ചെക്ക് ചെയ്യാൻ പറഞ്ഞു ഡോക്ടർ. അത് ചെക്ക് ചെയ്തപ്പോൾ 1300 ആയിരുന്നു.
അപ്പോൾ 1300 കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞു ഇത്
അത് എന്നെ വിളിച്ചു പറഞ്ഞു, ഡോക്ടർ റീനു കവിപ്രിയ, ഡോക്ടർ കവിപ്രിയ വിളിച്ചു പറഞ്ഞു, സാറേ വിശ്വസിക്കാനാവാത്ത ഒരു റിസൾട്ടാണ് കിട്ടിയത്, ലാബിനെയാണ് സംശയം വന്നത്. ഈ ലാബിലെ ടെസ്റ്റ് എന്തോ തെറ്റാണ്, ആ ട്രൈഗ്ലിസറൈഡ് 1300 എത്തുക എന്ന് പറഞ്ഞാൽ അതൊരു ആകെക്കൂടെ അപകടം പിടിച്ച ഒരു അവസ്ഥയാണ്. പ്രമേഹവും കൂടുതലുണ്ട്, BPO. അപ്പോൾ പിന്നെ നമ്മൾ വേറൊരു ലാബിൽ കൂടെ ടെസ്റ്റ് ചെയ്തു, അപ്പോഴും അതേ വാല്യൂ ആണ്.
അപ്പോഴും അതേ വാല്യൂ തന്നെയുണ്ട്.
പിന്നെ നമ്മൾ വളരെ ഇൻറ്റൻസീവായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുക, നൽകുക എന്നുള്ളതാണ് പിന്നെ നമ്മുടെ മുമ്പിലുള്ള ഒരു വഴിയുള്ളത്. പക്ഷെ അപ്പോഴും ഞങ്ങൾ വിളിച്ച് പറഞ്ഞു, ബൈസ്റ്റാൻഡർ വേണം, എങ്ങാനും അറ്റാക്ക് വല്ലതും വന്നാൽ രാത്രി ഒറ്റയ്ക്ക് നിൽക്കുന്നത് സേഫ് ആവില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞെങ്കിലും മജ്നു പത്രം അതൊന്ന് പിടിച്ച് നിന്നു.
അതെ.
അതുകൊണ്ട് കൂടിയാണ് നമുക്ക് ആ ട്രീറ്റ്മെൻറ്റ് ആ ഒരു അവസ്ഥയിൽ ഒരു ധൈര്യം. കാരണം അവിടെ എന്ത് സംഭവിച്ചാലും ആർക്കും പരാതിയൊന്നും ഉണ്ടാവില്ല. ഇവിടെ എങ്ങാനും എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അത് വലിയൊരു പ്രശ്നമാകും. അപ്പോൾ എന്നിട്ട്
അപ്പോൾ അത് കഴിഞ്ഞ് വാല്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ ഇവിടുന്ന് പറഞ്ഞു നമുക്കൊരു ഡോക്ടർ എന്തായാലും അത് കാണണം എന്നൊരു ഇത് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു ഡോക്ടറായിട്ട്
ഞങ്ങളുടെ ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടിയാണത്.
അതെ, കാരണം അത്രയും ഹൈ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിലൊരു പരിചയക്കാരെ ഡോക്ടറോട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് പക്ഷേ മെഡിസിൻ എടുക്കാൻ താല്പര്യം ഉണ്ടായില്ല. കാരണം ഇവിടെ ഒരു നമ്മളൊരു പേർപ്പസിന് വന്നിട്ട് നേച്ചറായിട്ട് ഇത് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കൂടെ മെഡിസിൻ എടുത്ത പിന്നെ ഇവിടെ വന്ന പേർപ്പസ് തന്നെ ഇതാണ്. പിന്നെ നമ്മളെ വിശ്വസിക്കുന്ന ഒരു വ്യത്യാസം വരുത്താൻ എന്നുള്ള വിശ്വസിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതിലുണ്ട്.
ഓ,
അപ്പോൾ എനിക്ക് എടുക്കണ്ടെന്നായിരുന്നു. പിന്നെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ അവരും പറഞ്ഞത് ഭയങ്കര ഹൈ ആണ്, അപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ വേറെ ഇഷ്യൂസ് വരാൻ ചാൻസ് ഉണ്ട്, പാൻക്രിയാറ്റൈസും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഡോക്ടറായിട്ട് സംസാരിച്ചത്. അപ്പോൾ ഡോക്ടർ പ്രഷറൊക്കെ നോക്കിയിട്ട് പറഞ്ഞു കുഴപ്പമില്ല, തൽക്കാലം മരുന്ന് സ്റ്റാർട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിത് മറ്റേ സ്ട്രിക്റ്റായിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ ഫോളോ ചെയ്തു. അപ്പോൾ ഇവിടെ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസവും നമുക്ക് ഓരോ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഈ ക്ലാസ്സിൽ നമുക്ക് പറഞ്ഞു തരും മറ്റേ ഓരോ കവിപ്രിയ ഡോക്ടർമാരെ ക്ലാസ്.
ക്ലാസ് ആരാണ് ഇവിടെ എടുക്കുന്നത്? ഡോക്ടർമാർ തന്നെ ക്ലാസ് എടുക്കുന്നത്. അതാണ് വാസ്തവത്തിൽ നേച്ചർ ലൈഫിൻ്റെ വലിയൊരു പ്രത്യേകത. രോഗികളെ മൊത്തം പഠിപ്പിച്ചങ്ങ് വിട്ടാൽ പിന്നെ അവർ രോഗങ്ങളില്ലാതെ ജീവിക്കണം. നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വരിക, അങ്ങനെ ഒരു ബിസിനസ് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല.
ആ, അപ്പോൾ അവിടെ നമുക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതായത് ഇപ്പോൾ സൺലൈറ്റിൻ്റെ ഗുണം ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു തന്ന ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് എല്ലാം അതുപോലെ തന്നെ ഞാൻ ഫോളോ ചെയ്തു.
ഓ,
ഫുഡുമാണെങ്കിലും ബാക്കിയുള്ള തെറാപ്പീസ് ആണെങ്കിലും എല്ലാം ആണെങ്കിലും.
വെയിൽ എത്ര നേരം കൊണ്ടു?
വെയിൽ ഞാനൊരു 30 to 40 minutes വരെ എല്ലാ ദിവസവും രാവിലെ കൊണ്ടായിരുന്നു.
രാവിലെ, വൈകിട്ടും?
ആ, വൈകിട്ടും രാവിലെയും വൈകിട്ടും 1 അവർ വെയിൽ കൊണ്ടു.
വൈകിട്ടും. അപ്പോൾ ഒരു 1 അവറൊക്കെ വെയിൽ കൊണ്ടു.
അപ്പോൾ വെയിലൊക്കെ ശരിക്കും കൊണ്ടപ്പോൾ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ ഫീൽ ചെയ്യാൻ പറ്റും.
ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ആ, കാരണം എൻ്റെ സ്കിന്നിനും കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായി. അപ്പോൾ വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ അത് പെട്ടെന്ന് റിക്കവറായി.
ഓഹോ.
അത് ഭയങ്കര ചൊറിച്ചിലും മറ്റേ.
അല്ല, എനിക്ക് അതെന്ന് വെച്ചാൽ ഈ വെയിൽ കൊണ്ടതിൻ്റെ ഒരു മെച്ചം ഫീൽ ചെയ്യാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യമാണത്.
ഓക്കെ.
കാരണം നമ്മളിതൊരു മരുന്നായിട്ടോ ഒരു പ്രയോഗമായിട്ടോ ഒന്നുമല്ലല്ലോ. അപ്പോൾ വെയിൽ കൊണ്ടാൽ നമുക്ക് ശരീരത്തിനുണ്ടാകുന്നൊരു മാറ്റമൊക്കെ ശ്രദ്ധിക്കാൻ സാധിച്ചത് പലതൊന്നും ശ്രദ്ധിക്കുകയില്ല.
ആ.
അങ്ങനെ വ്യത്യാസമുണ്ടായി. അപ്പോൾ എന്തെല്ലാം വ്യത്യാസങ്ങളാണ്? സ്കിന്നിന് എന്താണ് പ്രയാസം ഉണ്ടായിരുന്നത്?
എനിക്ക് വന്നപ്പോൾ അലർജിക് ഡെർമറ്റൈറ്റിസ് ഉണ്ടായി.
ഓ, അലർജിക് ഡെർമറ്റൈറ്റിസ് ഇതൊന്നും മാറില്ല എന്ന് ഡോക്ടർമാർ പറയുന്ന ഒരു സാധനമാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതെ അതെ.
ആ,
അപ്പോൾ അത് മാറില്ല എന്ന് പറഞ്ഞ് പോരാത്തതിന് കുറച്ച് ക്രീം തന്നിട്ടുണ്ടായി. പോരാത്തതിന് ആൻറ്റി ഹിസ്റ്റമിൻ മരുന്ന് ഞാൻ കഴിക്കുന്നുണ്ടായി.
വളരെ അപകടമാണ്.
അപ്പോൾ അത് കുറച്ച് നാളായിട്ട് കഴിക്കുന്നുണ്ടായി.
ഒരുപക്ഷെ ആൻറ്റി ഹിസ്റ്റമിൻ മരുന്നുകളായിരിക്കും നമുക്ക് ഇത്രയും അബ്നോർമലായിട്ടുള്ള റിസൾട്ടുകൾ, പ്രമേഹം ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇടയാക്കുന്നത്.
ഉം, ഉം. അപ്പോൾ അത് കഴിക്കുന്നുണ്ടായി. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞ് ഒരു കാരണം ഇവിടെ ബേസിക്കലി വരുമ്പോൾ തന്നെ ഇമീഡിയറ്റ് ആയിട്ട് നമ്മൾ മരുന്ന് സ്റ്റോപ്പ് ചെയ്യാത്തതാണ്. അങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ടിന്യൂ ചെയ്തിട്ട് നോക്കിയിട്ട് കുറയ്ക്കാമെന്നാണ്.
സാവധാനത്തിലേ നമ്മൾ നിർത്താറുള്ളൂ.
അതെ. അപ്പോൾ എൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കാലിലൊക്കെ ഭയങ്കര ചൊറിച്ചിലും കുറേ വിള്ളലൊക്കെ ഉണ്ടായി. പക്ഷെ 2 ദിവസം കൊണ്ട് തന്നെ അതെല്ലാം കുറഞ്ഞു. അപ്പം തന്നെ ഞാൻ പിന്നെ
ഈ കാലിലെ ചൊറിച്ചിലും വിള്ളലും എത്ര നാളായിട്ടുണ്ടായിരുന്നതാണ്?
അതൊരു 1.5 വർഷമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുക.
1.5 വർഷമായിട്ടുണ്ടായിരുന്നത് 2 ദിവസം കൊണ്ട് തന്നെ മാറി.
2 ദിവസം കൊണ്ട് കുറഞ്ഞ് മാറി.
നമ്മളുടെ ഡോക്ടർമാരോട് പ്രത്യേകം ഞാൻ പറയും, ഇങ്ങനെ പെട്ടെന്ന് മാറ്റരുത്. പെട്ടെന്ന് മാറ്റിക്കഴിഞ്ഞാൽ രോഗി ഓടിക്കളയില്ലേ? ഇത് നടത്തിക്കൊണ്ട് പോകണ്ടേ നമുക്ക്.
അതെ അതെ.
ആ,
അപ്പോൾ 2 ദിവസം കൊണ്ട് വ്യത്യാസം ഉണ്ടായി. പിന്നെ ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആൻറ്റി ഹിസ്റ്റമിൻ മരുന്നും സ്റ്റോപ്പ് ചെയ്തു.
സ്റ്റോപ്പ് ചെയ്തു.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നോക്കുകയാണെങ്കിൽ സ്കിന്ന് ആക്ച്വലി ഇമ്പ്രൂവ് ചെയ്തിരിക്കുന്നത്. കുറേ വിള്ളലും കാര്യങ്ങളെല്ലാം പോയി സ്കിന്ന് ഒരുമാതിരി ഇതായി.
അത് എത്ര ദിവസം കൊണ്ട് ആ സ്കിന്നിൻ്റെ വിള്ളലെല്ലാം മാറി നോർമൽ സ്കിന്നിലേക്ക് വന്നു?
നോർമൽ ഒരു ഇപ്പോൾ ഓൾമോസ്റ്റ് ഓക്കെ ആയിട്ടുണ്ട്. എന്നാലും 10 ദിവസം കൊണ്ട് തന്നെ ഒരു ഓൾമോസ്റ്റ് ഓക്കെ ആയിട്ടുണ്ട്.
10 ദിവസം കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് ഓക്കെ ആയിട്ടുണ്ട്.
നമുക്ക് ചൊറിച്ചിലും പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ മാറി. അപ്പോൾ അതിനകത്ത് ഞാൻ മെയിനായിട്ട് ചെയ്ത കാര്യം മറ്റേ വൈറ്റമിൻ ഡി ഫസ്റ്റ് ദിവസത്തെ ക്ലാസ്സിൽ പറഞ്ഞ വൈറ്റമിൻ ഡി സ്കിന്നിന് ഭയങ്കര നല്ലതാന്ന് പറഞ്ഞപ്പോൾ കൊണ്ടാണ് അത്ര നേരം കൊണ്ട് കാലെല്ലാം വെയിൽ കാണിച്ച് ചെയ്തത്.
വെയിൽ കൊണ്ട്, ആ വെയിൽ കൊണ്ടതാണ് വാസ്തവത്തിൽ സ്കിന്നിനെ പെട്ടെന്ന് തന്നെ നന്നാക്കിയിട്ടുള്ളത്.
ആ സ്കിന്നിന്. അപ്പോൾ അങ്ങനെ അത് സ്കിന്നിൻ്റെ കാര്യം ഇതായി. പിന്നെ ബാക്കിയെല്ലാം അതുപോലെ തന്നെ ഞങ്ങൾ ഫോളോ ചെയ്ത് വന്നു. അത് കഴിഞ്ഞ് ഇന്ന് മറ്റേ ഇന്നലെ, അപ്പോൾ ഞാൻ ശരിക്കും നാളെ പോകാനിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഒന്നും കൂടി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ കൊളസ്ട്രോളിൻ്റെ ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ കൊളസ്ട്രോളിൻ്റെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ലിപ്പിഡ് പ്രൊഫൈല് 1300-ൽ നിന്ന് 283 ആയിട്ട് കുറഞ്ഞു.
10 ദിവസം കൊണ്ട് 1300-ൽ നിന്ന് 283 കുറഞ്ഞിരിക്കണു.
10 ദിവസം കൊണ്ട് 83 ആയിട്ട് കുറഞ്ഞു.
അവിശ്വസനീയമാണ്.
വിശ്വസനീയ.
ഷുഗറോ?
ഷുഗർ ഡെയിലി ഫാസ്റ്റിംഗ് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ 110 റേഞ്ചിൽ വന്നിട്ടുണ്ട് ഫാസ്റ്റിംഗ് ഷുഗർ.
ഡെയിലി ഇവിടെ ഷുഗർ ചെക്ക് ചെയ്യുന്നുണ്ട്, നമ്മളുടെ ഡോക്ടർമാർ തന്നെ ചെയ്യുന്നുണ്ട്,
എല്ലാ ദിവസവും രാവിലെ ഷുഗർ ചെക്ക് ചെയ്യും. ഷുഗർ, പ്രഷർ, വെയിറ്റ് ഇതെല്ലാം എല്ലാ ദിവസവും ചെക്ക് ചെയ്യും.
ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷുഗർ എത്രയായിട്ട് വന്നു?
ഷുഗർ ഇപ്പോൾ ഫാസ്റ്റിംഗ് ഷുഗർ 110 ആയിരുന്നു ഇന്ന് രാവിലെ നോക്കിക്കഴിഞ്ഞപ്പോൾ.
110 കുറഞ്ഞു.
110ആയിട്ട് കുറഞ്ഞു.
280 അതിൽ നിന്ന് നേരെ 110 കുറഞ്ഞിരിക്കുന്നു.
110ആയിട്ട് കുറഞ്ഞു. അതെ,
അപ്പോൾ വളരെ വളരെ നല്ല റിസൾട്ടാണ് 10 ദിവസം കൊണ്ടത് കിട്ടിയെന്നുള്ളത്.
ഒരു എക്സ്പീരിയൻസ്.
ഒന്ന് നമുക്ക് കുറച്ചും കൂടി ചെറുപ്പമാണ്.
അതെ.
പിന്നെ നമുക്കൊരു കമ്മിറ്റ്മെൻറ്റ്, ഒരു മനസ്സിനൊരു തീവ്രമായിട്ടുള്ള ചിന്തയുണ്ട്, മാറ്റിയെടുക്കണം, മാറ്റിയെടുത്തേ മതിയാകൂ.
ഇത് ഈ പ്രോസസ്സിനുള്ളിൽ മൊത്തത്തിൽ നമുക്ക് നമ്മളെക്കുറിച്ചൊരു ഫീലുണ്ടല്ലോ. ഞാൻ, എൻ്റെ ഒരു മനസ്സ്, അതിൻ്റെ ചിന്താതലം, എൻ്റെ ശരീരം, ഞാൻ തിരിയുന്നു, മറിയുന്നു, നടക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ശ്രദ്ധിച്ചിട്ടുള്ളത് മനസ്സിനും ശരീരത്തിനും?
ഉം. ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഡിഫറൻസ് ഇവിടെ വന്നിട്ട് മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ യൂഷ്വലി നമ്മുടെ ശരീരത്തിനെ ബോധേഡല്ല. We take our body for granted. അപ്പോൾ ശരീരം എങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നു, അതിനെന്ത് വേണമെന്നുള്ള കാര്യമില്ല നമ്മൾ. കാരണം നമ്മൾ എപ്പോഴും നമ്മുടെ ലൈഫ് സ്റ്റൈലായിട്ടെല്ലാം ഭയങ്കര ബിസിയാണ്. നമുക്ക് മറ്റേ ഫോൺ രാത്രിയാണെങ്കിൽ സിനിമ കാണണം, അല്ലെങ്കിൽ ഫുഡാണെങ്കിൽ ഇഷ്ടമുള്ള ഫുഡ് കഴിക്കണം, അതുപോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഭയങ്കര ബിസിയാണ്. അപ്പോൾ ഇങ്ങനൊരു ശരീരം എന്നുള്ള സാധനം എക്സിസ്റ്റ് ചെയ്യണം എന്നുള്ള അവയർനെസ് നമുക്ക് ആക്ച്വലി ഉണ്ടായില്ല. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ്, ക്ലാസ്സൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴാണ് ഓക്കെ ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ ജീവിതത്തിലുണ്ട്, നമ്മുടെ ശരീരം അതിനെയും കൂടി നോക്കണം എന്നുള്ള റിയലൈസേഷൻ.
ഓഹോ
അത് ഭയങ്കര ഒരു വലിയൊരു റിയലൈസേഷൻ ആയിരുന്നു അത്.
ഓഹോ ഹോ.
ബോഡി ഡസ് എക്സിസ്റ്റ് എന്നുള്ള റിയലൈസേഷൻ.
ഞാൻ ഈ പറഞ്ഞൊരു കാര്യം ഞാൻ അത്രയങ്ങ് ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. നമ്മുടെ ഈ ശരീരം എന്നതിനെ അങ്ങനെ ഒരു അവയർനെസ് ഇല്ലാതെയാണ് ഇപ്പോൾ കൂടുതൽ ആളുകളും ജീവിതം തള്ളി നീക്കുന്നത്, അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഏറെ കുറേ പേര് അങ്ങനെയാണ്.
സുഹൃത്തുക്കളുടെ ഇടയിലൊക്കെ എങ്ങനെയാണ്
സുഹൃത്തുക്കളെ അതെ അങ്ങനത്തെ ഒരു ട്രെൻഡാണ് യൂഷ്വലി.
ശരീരം ശരീരമായിട്ട് അവിടെ ഉണ്ട്, എന്തിട്ട് കൊടുത്താലും ഇതൊക്കെ നന്നായിരിക്കും, അങ്ങനെ ഒരു ഒരു ഇറസ്പോൺസിബിൾ ആറ്റിറ്റ്യൂഡാണോ ശരീരത്തോട് മനുഷ്യർക്ക് കൂടുതലുള്ളത്?
ഇല്ല, സി ഇതിൻ്റെ അകത്ത് കുറച്ച് ഇതുണ്ട്. ഇപ്പോൾ റെസ്പോൺസിബിൾ ആയുള്ള ആൾക്കാരും ഉണ്ട്, അല്ലാത്തവരുണ്ട്. പക്ഷെ കുറേ പേർക്ക് ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ എക്സസൈസ് ചെയ്യുമായിരിക്കും, ഓക്കെ, എന്തെങ്കിലും കാര്യമായിട്ട് എക്സസൈസ് ചെയ്യും, പക്ഷേ അതിനോടൊപ്പം ബാക്കിയുള്ള കാര്യങ്ങളും കണ്ടിന്യൂ ആയിട്ട് ചെയ്യും. പക്ഷേ ഇത് ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് എക്സസൈസ് ചെയ്ത് ഫിറ്റ് ആയിട്ടിരിക്കണമെന്നുള്ളൂ. പക്ഷേ ഒരു ശരീരത്തിൻ്റെ ഒരു എക്സിസ്റ്റൻസ്, അതിൻ്റെ ഒരു സേഫ് ഗാർഡിങ്, അതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതിന് വാല്യൂ എനിക്ക് തോന്നുന്നത് വളരെ കുറച്ച് പേർക്ക് അതിനങ്ങനെ കാണാൻ പറ്റുള്ളൂ എന്ന്.
വളരെ വളരെ പലരും ഈ ഉള്ളിലിരിക്കുന്ന ഓർഗൻ, അതിൻ്റെ പ്രവർത്തനങ്ങൾ, ഇട്ടുകൊടുക്കുന്ന ഭക്ഷണം അതിനെങ്ങനെ ബാധിക്കുന്നു, ശരീരം തന്നെ എങ്ങനെ ഭക്ഷണം അനുസരിച്ച് മാറി വരുന്നു, ആ തരത്തിലുള്ള കാര്യങ്ങൾ അറിയില്ല എന്നുള്ളത് ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്.
അതെ,
അത് കൃത്യമായിട്ട് അറിയുമായിരുന്നില്ല. ഇപ്പോൾ ഒറ്റ ഉദാഹരണത്തിന് ഒരു വറുത്തതും മൊരിച്ചതും കഴിച്ചു കഴിഞ്ഞാൽ ആ ഭക്ഷണം ദഹിച്ചുണ്ടാകുന്ന രക്തത്തിൻ്റെ ക്വാളിറ്റി പഴങ്ങൾ കഴിക്കുന്ന പോലെയോ വറുക്കാത്തൊരു സാധനം കഴിക്കുന്ന പോലെയോ ആവില്ല എന്നുള്ളൊരു ചിന്ത പോലും ആളുകൾക്ക് കാണുന്നില്ല.
ഇല്ല ഇല്ല, കാണുന്നില്ല.
അതുപോലെ ഒരാൾ ചാരായം കുടിച്ചു കഴിഞ്ഞാൽ ചാരായം ഒരു കിക്ക് തരും എന്നൊക്കെ അല്ലാതെ അത് ലിവറിനെ ഡാമേജ് ചെയ്യും, ലിവറിൽ അസറ്റൽഡിഹൈഡ് എന്ന് പറയുന്ന ക്യാൻസർ ഉണ്ടാക്കുന്നൊരു സാധനം ഉണ്ടാകും, ആ ഒരു ചിന്തയില്ല. മൊത്തം ശരീരത്തിൻ്റെ ഒരു ഇമ്മ്യൂൺ പവർ താഴേക്ക് പോകുന്നുള്ള ചിന്ത വരുന്നില്ല.
കഴിക്കുന്ന ഭക്ഷണമാണ് രൂപാന്തരപ്പെട്ട് ത്വക്കായിട്ട് വരുന്നത്. ഇതിങ്ങനെ ഒരു സെക്കൻഡിൽ 10 ലക്ഷം വെച്ച് മരിച്ചുകൊണ്ടിരിക്കുന്നു. പുതിയതുണ്ടാകണം, പുതിയതുണ്ടാകാൻ ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നായിരിക്കും ഉണ്ടാകുക എന്നുള്ള ചിന്തയൊന്നും സ്കൂളിൽ നിന്നും അങ്ങനെ പഠിപ്പിക്കുന്നില്ല. ശരി, അപ്പോൾ ശരീരത്തെക്കുറിച്ചൊരു അവയർനെസ് കിട്ടി.
അതെ
ഉള്ളിലിരിക്കുന്ന അവയവങ്ങൾ, അതിൻ്റെ പ്രവർത്തനം, മൊത്തത്തിൽ ഉറങ്ങേണ്ടതിൻ്റെ ആ റിഥം, ശരീരത്തിൻ്റെ ഒരു താളം എന്നുള്ളതിലേക്ക് ഒരു അവയർനെസ് വന്നിട്ടുണ്ട്.
അതെ, അവയർനെസ് വന്നു. അപ്പോൾ അതാണ് മെയിനായിട്ട് മനസ്സിലായത്. പിന്നെ രണ്ടാമത്തെ ഒരു ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരീരത്തിന് സ്വന്തം റിപ്പയർ ചെയ്യാൻ പറ്റുന്നുള്ളൊരു കാര്യം നമ്മൾ അവിടെ ഇവിടെ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് ഇത്രയും നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൊരു കാര്യം വിശ്വസിക്കാൻ ഭയങ്കര പാടാണ്. അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്താലാണ് നമുക്കത് മനസ്സിലാവുള്ളൂ. കാരണം നമ്മളിപ്പോൾ റിപ്പയർ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ചെയ്താൽ പോലും അത് നമുക്ക് വിചാരിക്കണ ഒരു റിസൾട്ട് വരുന്നില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്തിട്ട് കാര്യമില്ല, ആ കംപ്ലീറ്റ് എല്ലാം കൂടി കൂടിയ ഒരു സംഭവം ചെയ്യുന്നതാണ്.
അതാണ് ചിലർ വിളിച്ചിട്ട് പറയും, അത് പ്രകൃതി ചികിത്സയല്ലേ, ഞാൻ വീട്ടിലിരുന്ന് ചെയ്തോളാം, എനിക്ക് നിങ്ങളുടെ ഭക്ഷണ രീതികൾ പറഞ്ഞു തന്നാൽ മതി, എന്ത് തോന്നുന്നു? അങ്ങനെയുള്ളൊരു അത്രയ്ക്ക് സിമ്പിളാണോ? അത്രയ്ക്ക് സിമ്പിളാണ്, സിമ്പിളാവണം, പക്ഷെ അത്രയ്ക്ക് സിമ്പിളാണ്. എന്താ തോന്നുന്നത്? വീട്ടിലിരുന്ന് ഈ ഭക്ഷണം മാത്രം ചെയ്തെങ്കിൽ ഇതുപോലുള്ളൊരു റിസൾട്ടിലേക്ക് വരുമായിരുന്നോ?
ഇല്ല, വീട്ടിലിരുന്ന് മാത്രം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് വരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇപ്പോൾ ഓരോ ദിവസം ചെക്ക് ചെയ്ത് നമ്മുടെ കണ്ടീഷൻ കണ്ടിട്ട് ഡോക്ടേഴ്സ് അതിനനുസരിച്ച് ഡയറ്റ് മാറ്റും, കഴിക്കേണ്ട കാര്യങ്ങൾ പറയും. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ഇൻഫർമേഷനും തരും. അപ്പോൾ ഇവർ പറയുന്ന ശരീരത്തിൻ്റെ ഓരോ കാര്യം നമ്മൾ ഡയറക്റ്റായിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് കേൾക്കുമ്പോൾ നമുക്കും ഒരു മോട്ടിവേഷനാണ്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ തെറാപ്പീസും കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമുക്കും പ്രാക്ടിക്കലായിട്ട് ഇതെങ്ങനെ സംഭവിക്കുന്നു മനസ്സിലാവില്ലെങ്കിലും പക്ഷേ എൻ്റെ റിസൾട്ട് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെല്ലാം കൂടി ഒരു ടോട്ടൽ പാക്കേജായിട്ടാണ് മൊത്തമായിട്ട് വർക്ക് ചെയ്യുന്നത്.
ടോട്ടൽ പാക്കേജ്. ഈ ചെറിയ ചെറിയ ആളുകൾക്കാണെന്ന് വെച്ചാൽ പ്രകൃതി ചികിത്സയിൽ എന്താ ചെയ്യുന്നത്? ഒരു നനഞ്ഞ തുണി ചുറ്റി വെക്കും, അല്ലെങ്കിൽ കുറച്ച് മഡ് ചെളി കൊണ്ടുവന്നെറിഞ്ഞിട്ട് തുണിയിൽ പൊതിഞ്ഞ് എവിടെയെങ്കിലും വെക്കും. അതുകൊണ്ടൊന്നും എൻ്റെ രോഗം ഞാൻ ഇത്രയും വലിയ ആശുപത്രിയിൽ ഇത്രയും കാലം ചികിത്സിച്ചിട്ടും മാറാത്ത രോഗം ചുമ്മാ ഇവിടെ വന്ന് കുമ്പളങ്ങ പിടിച്ച് മാറുമെന്നൊക്കെ ആളുകളുടെ ഉള്ളിൽ
അതെ,
വെള്ളത്തിലിരുന്ന് പാക്ക് വെച്ചു മാറുമെന്നുള്ള. ഇതിലേറ്റവും വലുത് മനസ്സിൻ്റെ ഒരു കോൺസെൻട്രേഷൻ, ശ്രദ്ധ ആന്തരികമായി പോയി രോഗശമനത്തിലേക്ക് വെച്ച് അവിടെ നിന്ന് തുടങ്ങണം. അപ്പോൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും പല ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് വലിയൊരു ബലം കിട്ടും. അല്ല, ഞാൻ പറഞ്ഞു ചോദിക്കട്ടെ, ഇനി ഒരു തലവേദന, ഒരു നടുവേദന, അല്ലെങ്കിൽ ഷുഗർ തന്നെ കുറച്ച് കൂടിപ്പോയെന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഇവിടെ വരുമോ?
അല്ല, ഇനി ഇവിടെ വരാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു തൽക്കാലത്തൊരു ദൃഢമായത്.
അപ്പോൾ വരാൻ പാടില്ല എന്ന് പറയുമ്പോൾ വരേണ്ട ഒരാവശ്യം ഉണ്ടാവില്ല, എനിക്ക് തന്നെ അറിയാം, ഞാൻ തന്നെ ചെയ്യും എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഉണ്ട് ഒരു കുറേ കോൺഫിഡൻസ്, കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ കുറേയൊക്കെ ശരീരത്തെ പറ്റി മനസ്സിലായതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുമെന്നറിയാം, ചെയ്യാൻ ബോധ്യമായി.
ചെയ്യാൻ പറ്റുമെന്നുള്ളത് ബോധ്യമായി. അപ്പോൾ രോഗിയായി വരിക,
പിന്നെ ഡോക്ടറായിട്ട് പോകാന്ന് പറയുന്ന പോലെ
അപ്പോൾ ഡോക്ടറായോ?
ചെറിയൊരു ഡോക്ടറായി.
അല്ല, ഇപ്പോൾ നമുക്ക് പല ഡോക്ടർമാരും ഒരാൾ തലവേദനയുടെ മാത്രം ഡോക്ടറാണ്, മൂക്കുവേദന എന്ന് പറഞ്ഞാൽ അയാൾ പറയും ഞാൻ തലയുടെ ഡോക്ടർ, തലവേദനയുടെ ഡോക്ടറാണ്.
അതെ,
അങ്ങനെ കമ്പാർട്ട്മെൻറ്റ് ഡോക്ടർമാരിൽ നോക്കിപ്പോഴുള്ളൂ. ഇപ്പോൾ പ്രമേഹത്തിന് എന്താ ചെയ്യേണ്ടതെന്ന് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
പറ്റും പറ്റും,
പറ്റും. ട്രൈഗ്ലിസറൈഡ്സ് കൂടി എന്ത് ചെയ്യണം?
അതും പറയാൻ പറ്റും,
ത്വക്ക് രോഗമുണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
അതെല്ലാം പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ ഒരു 4 രോഗങ്ങളുടെ സ്പെഷ്യലിസ്റ്റ് ആയില്ലേ?
സ്പെഷ്യലിസ്റ്റായി. അതെ.
പിന്നെ ഇവിടുത്തെ പ്രത്യേകതകൾ കണ്ടിട്ടുള്ളത് എന്തുകൊണ്ടാണ് ഒരിടത്തും മാറാത്ത രോഗങ്ങൾ മാറുമെന്ന് മറ്റു വിഭാഗങ്ങളിലെ ഡോക്ടർമാർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത രോഗങ്ങൾ രണ്ടാഴ്ച കൊണ്ട് അല്ലെങ്കിൽ 10 ദിവസം കൊണ്ട് പോലും എങ്ങനെ എവിടെ മാറുന്നത്? അതിനെന്താ ഇവിടുത്തെ പ്രത്യേകത? വല്ല മന്ത്രവാദമോ കൂടോത്രോ അങ്ങനെ വല്ലതും ഉണ്ടായിട്ടാണോ എന്ന് എന്നോടിത് ചോദിച്ചിട്ടുള്ളവരുണ്ട്. ഡോക്ടർക്ക് എന്തെങ്കിലും മന്ത്രവാദം വല്ലതും ഉണ്ടോ? എന്തുണ്ടായിട്ടാ? എന്താ തോന്നുന്നത് അതിൻ്റെ
അതിൻ്റെ ഒരു ഫണ്ടമെൻ്റലുടെ കാര്യം ഇപ്പോൾ ഇവിടെ വന്ന് കൂടുതൽ ഇപ്പോൾ പ്രമേഹ രോഗത്തിനെ പറ്റി കാര്യങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോൾ അപ്പോൾ ഇവിടെ ഒരു ബുക്കുണ്ടായി, ആ ബുക്കും ഞാൻ ഇച്ചിരി വായിച്ചായിരുന്നു. അപ്പോൾ അതിനകത്ത് അവർ എഴുതിയിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മരുന്ന് നമ്മൾ കഴിക്കുന്നത് ലക്ഷണങ്ങളെ കൺട്രോൾ ചെയ്യാനാണ്, പക്ഷേ അതിൻ്റെ കോസ് ക്യൂർ ചെയ്യില്ല എന്നുള്ളൊരു നല്ല അണ്ടർലൈൻ ചെയ്തൊരു കാര്യമുണ്ട്.
അണ്ടർലൈൻ കോസ്?
അപ്പോൾ അതിൽ നിന്ന് വേറൊരു കാര്യം മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ബ്ലഡിൽ ഷുഗർ കൂടിയിരിക്കുന്നതല്ല ആക്ച്വലി പ്രശ്നം. കാരണം ബ്ലഡ് ഷുഗർ അബ്സോർബ് ചെയ്ത് സെൽസിന് പ്രവർത്തിക്കാൻ പറ്റാത്തതാണ് അതിനേക്കാളും വലിയ പ്രശ്നം. അപ്പോൾ നമ്മൾ ഷുഗർ ബ്ലഡിൽ കുറച്ചുകൊണ്ട് നമ്മുടെ സെൽസിന് ആ ഷുഗർ കിട്ടി പ്രവർത്തിക്കാൻ പറ്റില്ല എന്നുള്ളൊരു
പാൻക്രിയാസ് നന്നാകുന്നുമില്ല, ഷുഗർ സെല്ലുകൾക്ക് വേണ്ടത് കിട്ടുന്നുമില്ല.
നന്നാവുന്നുമില്ല, ഇത് കിട്ടുന്നുമില്ല. അപ്പോൾ അങ്ങനൊരു അവസ്ഥയിലാണ് നമ്മൾ സാധാരണ മരുന്ന് കഴിച്ചാൽ. അപ്പോൾ നമ്മളിതെല്ലാം കട്ട് ഡൗൺ ചെയ്യുമ്പോൾ ബോഡി തന്നെ ശരിക്കും നമുക്ക് വേണ്ടത് എന്താണെന്നുള്ള കാര്യം റിയലൈസ് ചെയ്ത് ആ സോഴ്സിലേക്ക് അങ്ങനെ പോകുന്നതാണൊരു ലക്ഷണമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്.
പിന്നെ ഇവിടെ ഇപ്പോൾ ക്ലാസ് ദിവസം ഉച്ചയ്ക്ക് ക്ലാസ്സുണ്ട്, ഡോക്ടർമാർ ക്ലാസ് എടുക്കും. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് എന്തോ കലാപം ഇവിടെ നടക്കാറുണ്ടെന്ന്, ഇങ്ങനെ കലാപ പരിപാടി എന്തോ ഉണ്ടെന്നൊക്കെ കേട്ടല്ലോ.
അതെ, ഇവിടെ അതുപോലെ തന്നെ നമുക്ക് രാത്രി കൂട്ടം എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്.
ആ,
അപ്പോൾ അവിടെ ഒരു 1 അവറാണ്. എല്ലാ ദിവസവും ഒരു 7:30-ക്ക് എല്ലാവരും വരും. എന്നിട്ട് നമ്മൾ വട്ടം കൂടി ഇരുന്ന് നമ്മൾ മറ്റേ പല പല ആക്ടിവിറ്റീസ് ചെയ്യും. അപ്പോൾ ചിലപ്പോൾ പാട്ട് പാടും, ചിലപ്പോൾ ചില ഗെയിംസ് കളിക്കും, പിന്നെ ചിലപ്പോൾ കുറേ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യും. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ആ പേഷ്യൻസും ഡോക്ടറും വന്നിരിക്കാറുണ്ട്, ഡോക്ടർ വന്നിരിക്കാറുണ്ട്.
ഇത് പേഷ്യൻസ് ആ കൂട്ടത്തിൽ ഡോക്ടർ സ്റ്റാഫ് ഡോക്ടറൊക്കെ കൂടും. ആ,
ഓക്കെ, അപ്പോൾ നമുക്കെന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലൊക്കെ അപ്പോഴും നമുക്ക് കുറേ കാര്യങ്ങൾ ചോദിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പേഷ്യൻസ് ആയിട്ട് ഇരിക്കുമ്പോൾ അവർ അവരുടെ ഓരോരോ എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്യും. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ വന്ന കഴിഞ്ഞ കൂട്ടത്തിൽ തന്നെ കുറേ ഡിഫറെൻ്റായ കുറേ ആൾക്കാരുണ്ടായി. ഒരു ഓഡിറ്റർ ഉണ്ടായി, അപ്പോൾ പുള്ളിക്കാരൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് ഗവൺമെൻറ് കമ്പനിക്ക് ഓഡിറ്റർ ചെയ്യുന്ന ഒരാളുണ്ടായി.
ഒരു പോലീസുകാരനുണ്ടായിരുന്നു.
ഒരു പോലീസുകാരനുണ്ടായി.
ആ ആ
അപ്പോൾ നമുക്കൊരു പോലീസുകാരനൊക്കെ ഇപ്പോൾ ഇരുന്ന് അങ്ങനെ സാധാരണ ഒരു സംസാരിക്കാൻ കിട്ടാത്ത, അപ്പോൾ അവരുടെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും. അപ്പോൾ അങ്ങനെ ഒരു ഓവറോൾ എക്സ്പീരിയൻസ് വളരെ നല്ലതാണ്. പല പല രാജ്യങ്ങളിൽ പോയ ആൾക്കാരും അങ്ങനെ പല പല എക്സ്പീരിയൻസും ഉണ്ട്.
ഒരു കുടുംബത്തിൻ്റെ അന്തരീക്ഷമാണ്, ഒരു ഹോസ്പിറ്റലിൻ്റെ അന്തരീക്ഷമല്ല.
ഒരു അന്തരീക്ഷമല്ല, ഒരു കുടുംബത്തിൻ്റെ ഇതാണ്.
ആ രാത്രി കൂടുതൽ പാട്ട് പാടിയോ?
ഇല്ല, ഞാൻ പാട്ട് പാടിയില്ല. പക്ഷെ പാട്ട്
പിന്നെന്താ ചെയ്തത്? പിന്നെന്ത് ചെയ്തു?
നിങ്ങൾ കഥ പറയുമായിരുന്നു കൂടുതൽ.
കഥ പറയുകയായിരുന്നു കൂടുതൽ ചെയ്തിരുന്നത്.
ആ,
അപ്പോഴൊക്കെ നമ്മുടെ മനസ്സ് നമ്മളറിയാതെ തന്നെ തുറക്കും.
അതെ അതെ,
കുറേ ടെൻഷനൊക്കെ അതോടെ മാറിപ്പോവും പാട്ട് കേൾക്കുമ്പോഴും പാട്ട് പാടുമ്പോഴും.
മാറിപ്പോവും മാറിപ്പോവും. അതെ,
പോയാലും വ്യത്യസ്തമായൊരു അനുഭവമായിരുന്നു ജീവിതത്തിൽ.
വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഒരു റൂംസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ പണ്ട് കോളേജിലൊക്കെ മറ്റേ ഓരോരോ ആൾക്കാർ ഫ്രണ്ട്സൊക്കെ ഓരോരോ ഹോസ്റ്റൽ റൂമിലൊക്കെ താമസിക്കുന്ന പോലെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം അങ്ങനത്തെ ഒരു ഫീലായിരുന്നു.
ഇതാണ് വരുന്നത്
പിന്നെ പല ഏജിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ പല പല ആൾക്കാർ പല പല എക്സ്പീരിയൻസും കാര്യങ്ങളും. പിന്നെ രാത്രി കൂട്ടത്തിലാണെങ്കിലും അല്ലാത്തപ്പോഴാണ് ഇത്രയും പേഷ്യൻസ് ഉള്ളതുകൊണ്ട് അപ്പോൾ നമ്മളെക്കാളും മുമ്പ് വന്ന ആൾക്കാർക്ക് വന്ന വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ അവർ പറയും. അപ്പോൾ അത് തന്നെ നമുക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനാണ്.
മോട്ടിവേഷൻ.
കാരണം അവരിത്ര മാറി, അപ്പം എൻ്റെ മാറാൻ ചാൻസ് ഉണ്ടല്ലോ എന്നുള്ളൊരു നമുക്ക് വിശ്വാസമുണ്ട്.
അതെ, എന്നെക്കാളും വലിയ ആളുകളുടെ രോഗം വലിയ രോഗം മാറുന്നു, അപ്പോൾ പിന്നെ എൻ്റെ ചെറുതാന്നൊക്കെയുള്ളൊരു ധാരണ പലർക്കും കിട്ടും.
കാരണം അതെ, അപ്പോൾ നമുക്ക് സംശയങ്ങൾ കുറേ മാറും.
പിന്നെ സംശയങ്ങൾ പലരും മാറി കിട്ടും. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രേക്ഷകരോട്, നിരവധി തരങ്ങളിലുള്ള രോഗങ്ങളുടെ പേരിൽ നിരവധി വർഷങ്ങളായി ആശുപത്രി കയറിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. മരുന്ന് നിർത്താനുള്ള പേടി കൊണ്ട് ആ മരുന്നിനെ തുടർന്ന് ഇല്ലാത്ത രോഗങ്ങളുണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അല്ലെങ്കിൽ ബന്ധുക്കൾ ഇത് അംഗീകരിക്കുന്നില്ല, അതുകൊണ്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ബന്ധുക്കൾക്ക് ബോധ്യമാകുന്നില്ല, അങ്ങനെയുള്ളവരോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇവിടെ വരണം എന്നാണ് അതിൻ്റെ ഒരു ഇത്. കാരണം നമുക്ക് പല കാര്യങ്ങളും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന വിശ്വസിക്കാൻ പറ്റാത്ത കുറേ കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്താലാണ് നമുക്ക് മനസ്സിലാവുള്ളൂ.
അതെ അതെ, മനസ്സിലാവുള്ളൂ.
അപ്പോൾ നമുക്ക് പല കാര്യങ്ങളും പ്രാക്ടിക്കൽ അല്ല എന്ന് തോന്നും, പക്ഷേ ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്താലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതും വന്ന് ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഓ,
കാരണം എക്സ്പീരിയൻസ് ചെയ്താലാണ് നമുക്ക് അതിൻ്റെ റിയലൈസേഷൻ, അതിൻ്റെ ബെനിഫിറ്റ്സ് കാര്യങ്ങൾ പറയാനും പറ്റുള്ളൂ.
ഇപ്പോൾ ആർക്കെങ്കിലും കുറച്ചുകൂടെ കാര്യങ്ങളൊന്ന് നേരിട്ട് സംസാരിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ ഫോൺ നമ്പറൊന്ന് പറയാൻ പറ്റുമോ?
ആ, പറയാം. 7760659444.
അപ്പോൾ വളരെ സന്തോഷമുണ്ട്. പിന്നെ പ്രത്യേക സന്തോഷം, വൈപ്പിങ്കരക്കാരൻ ഞാനും വൈപ്പിങ്കരയാണ്, അതിൻ്റെ ഒരു സന്തോഷം കൂടിയുണ്ട്. അപ്പോൾ ഏതായാലും കൂടുതൽ ആളുകളിലേക്ക് ഈ സന്ദേശം പ്രചരിപ്പിക്കാൻ കഴിയട്ടെ, കൂടുതൽ ആളുകളെ ഈ വഴിക്ക് കൊണ്ടുവരാനും കൂടെ കഴിയട്ടെ.
അതെ,
ആരോഗ്യത്തോടെ രോഗങ്ങളില്ലാത്തൊരു സുന്ദര ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ, നമസ്കാരം.
നന്ദി, നമസ്കാരം.